എല്ലാ മാന്യ പ്രേക്ഷകരെയും ഗോൾഡ് പ്രൈസ് കേരള എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഇന്നും സ്വാഗതം ചെയ്യുകയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണ വിപണി നേരിയ ഉയർച്ചയോടെ നിലനിൽക്കുന്നുവെങ്കിലും കേരള വിപണിയിൽ സ്വർണ്ണവിലയിൽ നേരിയ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3396-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടുകൂടി $3398-ന്റെ പരിധിയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും കേരള വിപണിയിൽ നേരിയ വിലക്കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണം, വെള്ളി, തങ്കം വിലകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില 9,990 രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ വില 11 മണിക്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നോക്കാം. ഇന്ന് പവന് 200 രൂപ കുറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 9,445 രൂപ, പവന് 75,560 രൂപ. സിൽവർ 125 രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. Thank you for watching.